നമസ്കാരം. ബ്രൂവറി വിവാദം ചൂടുപിടിക്കുകയാണ് ഇപ്പോഴും. പാലക്കാട് ഒയാസിസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് മദ്യം നിർമ്മിക്കാൻ വേണ്ടി അനുമതി കൊടുത്തിരിക്കുന്നത് അഴിമതിയാണ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അഴിമതിയാണെങ്കിൽ അന്വേഷിക്കണം, കണ്ടെത്തണം. പക്ഷേ ഒരു വ്യവസായത്തിന് വെള്ളം കൊടുക്കരുത് എന്ന് പറയുന്നത് നല്ല കാര്യമാണോ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. പാലക്കാട്ടെ ജനങ്ങളുടെ കുടിവെള്ളം നിഷേധിക്കാൻ പാടില്ല. കർഷകർക്ക് വെള്ളം കൊടുത്തേ മതിയാവൂ. പക്ഷേ വ്യവസായങ്ങൾ ഉണ്ടാവണമെങ്കിൽ വെള്ളവും വൈദ്യുതിയും ഒക്കെ കൊടുക്കണം. അത് നിയമവിരുദ്ധമാണെങ്കിൽ, അഴിമതി നടത്തിയാണെങ്കിൽ അതിന് പരിഹാരമുണ്ടാവട്ടെ. പക്ഷേ വ്യവസായത്തിന് വെള്ളം കൊടുക്കുന്നതിനെതിരെ പ്രതിപക്ഷം സമരം ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അങ്ങനെ പുതിയൊരു സമരമുഖം തുറക്കാനുള്ള വഴികൾ ഇന്നത്തെ മനോരമയുടെ ഒന്നാം പേജിലുണ്ട്. സർക്കാർ ഏതാണ്ട് 74 ബിയർ പാർലറുകൾ, beer wine പാർലറുകൾ അനുവദിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ പോകുന്നു എന്ന് പറഞ്ഞ് പ്രതിപക്ഷം രംഗത്തെത്താം. സർക്കാരിൻ്റെ ഇരട്ടത്താപ്പിൽ എനിക്കും പ്രതിഷേധമുണ്ട്. സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് നേടാനെത്തിയത് ഞങ്ങൾ പടിപടിയായി മദ്യവർജനം നടത്തും, ഇല്ലാതാക്കുമെന്ന് പറഞ്ഞാണ്. എന്നാൽ ഇന്ന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ബാറുകളും മദ്യഷാപ്പുകളും ഉള്ള സമയമാണ്. ഇരട്ടത്താപ്പിനെ എതിർക്കുന്നു. പക്ഷെ മദ്യം അങ്ങനെ നിരോധിച്ച് അകറ്റി നിർത്തേണ്ട ഒന്നാണോ? മദ്യം ഉപയോഗിക്കാൻ ആളുണ്ടെങ്കിൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ആനന്ദം നൽകുന്നത് മദ്യമാണെങ്കിൽ അത് നിയമപരമായി വിൽക്കാൻ അനുവദിക്കുകയും അതിൻ്റെ ക്വാളിറ്റി പരിശോധിക്കുകയും ചെയ്യുന്നതല്ലേ സർക്കാരിൻ്റെ പണി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ചെയ്യണം. ഏത് പരിഷ്കൃത സമൂഹത്തിലും മദ്യം, എന്തിനേറെ അറബ് രാജ്യങ്ങളിൽ പോലും, UAE അടക്കമുള്ള അറബ് രാജ്യങ്ങളിൽ പോലും മദ്യം നിയമപരമായി വിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ പുതിയ ബാറുകളോ മദ്യഷാപ്പുകളോ അനുവദിക്കുമ്പോൾ കണ്ണുമടച്ച് എതിർക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇപ്പോൾ ഈ 74 beer wine പാർലറുകൾ അനുവദിച്ചത് വളരെ നല്ല കാര്യമായി എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ആ ഉത്തരവ് വായിച്ചു നോക്കി. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലാണ് അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത് അവിടേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ടെങ്കിലും വൃത്തിയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളില്ല. അവർക്ക് ബിയർ കഴിക്കാൻ പോലും സൗകര്യമില്ല എന്നതാണ്. വാസ്തവത്തിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ beer wine പാർലറുകളെങ്കിലും നിർബന്ധമായും സ്ഥാപിക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അത് ലഭ്യമല്ല. ടൂറിസ്റ്റുകളെ ആകർഷിക്കണമെങ്കിൽ തീർച്ചയായും beer wine പാർലറുകളെങ്കിലും ആവശ്യമാണ്. ഒരു വാഹനത്തിൽ 8 പേരെത്തിയാൽ ഒരാളായിരിക്കും ഡ്രൈവർ, 9 പേരും മദ്യപിച്ച് റിലാക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിന് സൗകര്യമൊരുക്കി കൊടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാരിൻ്റെ ലാഭവും കിട്ടും. അത്തരമൊരു നടപടിയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതൊരു നടപടിക്രമമാണ്. ആദ്യം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിക്കുക, ആ ടൂറിസ്റ്റ് കേന്ദ്രത്തെ എക്സൈസ് അനുവദിക്കുക. 140 കേന്ദ്രങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യമാണ് എക്സൈസിന് മുമ്പിലെത്തിയത്. എക്സൈസ് പരിശോധിച്ചു. അതിൽ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഒഴിവാക്കി. ഇപ്പം ശബരിമലയ്ക്ക് പോകുന്നവർ, ഗുരുവായൂരിന് പോകുന്നവർ മദ്യപിക്കാൻ പോകുന്നതല്ല. അതുകൊണ്ട് ശബരിമലയിലും ഗുരുവായൂരിലും ഇത് അനുവദിക്കേണ്ട കാര്യമില്ല. അത്തരം ഭാഗങ്ങൾ ഒഴിവാക്കി 74 ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സർക്കാർ തീരുമാനിക്കുന്നു. ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മദ്യം അനുവദിക്കാൻ, അതായത് ബിയറും വൈനും അനുവദിക്കാൻ ഉത്തരവിടുന്നു. ഇനി ആ വില്ലേജുകളിൽ നിയമ തടസ്സങ്ങളെല്ലാം മാറും. അവിടെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന റെസ്റ്റോറൻറ്റുകൾക്കും ഹോട്ടലുകൾക്കും അപേക്ഷ കൊടുത്താൽ ഇനി beer wine പാർലറുകൾ നടക്കും. ഒരു ക്ലാസിഫൈ ചെയ്യണം, അല്ലാതെ വഴിയെ പോകുന്ന ചായക്കടയ്ക്കൊന്നും കിട്ടില്ല. ക്ലാസിഫൈ ചെയ്താൽ അവർക്ക് അപേക്ഷ കൊടുക്കാം. ആവശ്യത്തിന് യോഗ്യതയുണ്ടെങ്കിൽ, അതായത് ഒരു beer wine parlour നടത്താൻ എന്ത് യോഗ്യതയാണോ വേണ്ടത് അതുണ്ടെങ്കിൽ അത് കിട്ടും. ബാർ നടത്തേണ്ടതുപോലെ 3 സ്റ്റാർ ഒന്നും ആവണ്ട. മിനിമം യോഗ്യതയുള്ള റെസ്റ്റോറൻറ്റുകൾക്കും ഹോട്ടലുകൾക്കും ഇനി ഈ പറയുന്ന ഇടങ്ങളിൽ beer wine പാർലറുകൾ തുടങ്ങാം. ഇതിനെ വളരെ പോസിറ്റീവായി കാണുന്ന ആളാണ് ഞാൻ. ആ ലിസ്റ്റ് വായിച്ചു നോക്കി. വാസ്തവത്തിൽ വളഞ്ഞ വഴിയിലൂടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെന്ന് പ്രഖ്യാപിച്ച് സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക് beer wine ലൈസൻസ് കൊടുക്കാനാണോ നീക്കമെന്നറിയാൻ ഞാൻ ലിസ്റ്റ് വായിച്ചു നോക്കി. ലിസ്റ്റ് വായിച്ചപ്പോൾ എല്ലാം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക് കിട്ടുമായിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അനുവദിക്കണം. അതിലൊന്ന് പത്തനംതിട്ട ജില്ലയിലെ പെരുന്തേനരുവിയാണ്. ഞാൻ ജനിച്ചു വളർന്ന് ഇപ്പോഴും മാസത്തിൽ 1-2 തവണയെങ്കിലും സന്ദർശിക്കുന്ന എൻ്റെ ഗ്രാമത്തിൽ നിന്നും പമ്പയാറിൻ്റെ തീരത്തൂടെ ഒരു 3-4 കിലോമീറ്റർ നടന്നാൽ ഈ പെരുന്തേനരുവിലെത്താം. വളരെ മനോഹരമായ സ്ഥലമാണ് പെരുന്തേനരുവി. അവിടെ KTDC hotel പണിതിരുന്നു. അവിടെ എങ്ങും ആരും താമസിക്കുന്നില്ല, കാരണം അവിടെ കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല. ഈ ബിയർ പാർലർ വരുന്നതോടെ അവിടേക്ക് ആളെത്തും, ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ആളെത്തും, ഭക്ഷണമുണ്ടാവും. ഞാൻ പലതവണ അവിടെ പോയിട്ട് പട്ടിണിയായിട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്. KTDCയുടെ ഒരു സംവിധാനമുണ്ട്, പക്ഷേ അവിടെ ഭക്ഷണം പോലും കിട്ടില്ല. കാരണം ബിയറോ അടക്കമുള്ള ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആരും വരാറില്ല. ആളുകൾ പതിയെ തിരികെ വെച്ചുകൊണ്ട് അവിടെ വന്ന് ആ പാറയുടെ പുറത്ത് അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് രണ്ടെണ്ണം അടിച്ചിട്ട് പോകും. അങ്ങനെ പോകുന്നവർ തുടരട്ടെ, പക്ഷേ ബിയർ പാർലറിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടേക്ക് ടൂറിസ്റ്റുകളെത്തും. ഞാൻ ഈ ലിസ്റ്റ് വായിച്ചു നോക്കി. എനിക്ക് പരിചയമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് കണ്ണൂർ ജില്ലയിലെ പാലക്കയം തട്ട്, അതുപോലെ പൈതൽമല. അത് രണ്ടും എനിക്ക് വളരെ പരിചയമുള്ള സ്ഥലങ്ങളാണ്. ഈ പാലക്കയം തട്ടും വളരെ അടുത്ത കാലത്ത് വലിയ തോതിൽ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയതാണ്. CPM ബിനാമി നേതാക്കൾക്കൊക്കെ അവിടെ ഹോട്ടലും റിസോർട്ടും ഉണ്ടെന്ന് ആരോപണമുണ്ട്. PP ദിവ്യയൊക്കെ ആരോപണ മുൾമുനയിലെത്തിയിരിക്കുന്നത് ഈ പാലക്കയം തട്ടുമായി ബന്ധപ്പെട്ട. അതുപോലെ തന്നെയാണ് പൈതൽമല. ധാരാളം ആളുകൾ എത്തുന്ന ഇടങ്ങളാണ്. ഇവിടെയൊക്കെ beer wine ലൈസൻസ് അനുവദിച്ചാൽ എന്താണ് കുഴപ്പം? ലിസ്റ്റ് നോക്കുക. തിരുവനന്തപുരത്തെ Ponmudi, Poovar, Chowwara, Veli tourist village, Akkulam tourist village, Neyyar dam, Thiruvananthapuram Vikramapuram hills, Kappil. ഇത്രയുമാണ് തിരുവനന്തപുരത്ത്. ഈ വിക്രമപുരം ഹിൽസ് മാത്രം എനിക്കറിയില്ല, ബാക്കിയെല്ലാം ഞാൻ പോയിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. അവിടെയൊക്കെ വൈൻ ബിയർ പാർലർ അനുവദിച്ച് ആർക്കാണ് എതിർപ്പ്? കൊല്ലത്ത് തെന്മല പാലരുവി, പരവൂർ തെക്കും ഭാഗം, കൊല്ലം ബീച്ച്, മൺറോതുരുത്ത്, തങ്കശ്ശേരി, ജഡായുപ്പാറ, അഷ്ടമുടി. എല്ലായിടത്തും ഞാൻ പോയിട്ടുള്ളതാണ്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്, അവിടെയും ആവശ്യമാണ്. പത്തനംതിട്ട പെരുന്തേനരുവി ഞാൻ പറഞ്ഞു. Gavi, Konni eco tourism centre, ആന സഫാരി ട്രെയിനിങ് സെന്റർ, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്, ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. ആലപ്പുഴ, ആലപ്പുഴ കായൽ, കാക്കാത്തുരുത്ത്, പാതിരാമണൽ. എന്താ കുഴപ്പം? പാതിരാമണലിലൊക്കെ ഒരു ബിയർ പാർലർ വരിക എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണെന്ന് കരുതുന്ന ആളാണ്. പാതിരാമണൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ബോട്ടിലൂടെ പോകുന്ന ഒരു വലിയ ദ്വീപാണ്. അവിടെയൊക്കെ വരട്ടെന്നേ, ആളുകൾ ആസ്വദിക്കട്ടെന്നേ. കോട്ടയം വൈക്കം കോടിമത. കോട്ടയത്ത് രണ്ടിടത്തുള്ള കോടിമതയിൽ എന്താണ് പ്രസിദ്ധി? എനിക്കൊരു ബോട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. കോടിമതയുടെ കാര്യം എനിക്കറിയില്ല. വൈക്കം എന്തായാലും കായലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇടുക്കി പരുന്തുംപാറ ഏറ്റവും കൂടുതൽ ഞാൻ സന്ദർശിക്കുന്ന സ്ഥലമാണ് ഈ പരുന്തുംപാറ. ഇടുക്കിയിലേക്ക് നമ്മൾ മുണ്ടക്കയത്ത് നിന്ന് കട്ടപ്പന കുമളി റോഡിൽ പോകുമ്പോൾ കുട്ടിക്കാനത്തിന് മുമ്പ് മുറിഞ്ഞുപടി നിന്ന് വലത്തേക്ക് തിരിഞ്ഞു പോകുന്ന സ്ഥലമാണ് പരുന്തുംപാറ.
അവിടെ ഒരുപാട് ഹോട്ടലും റിസോർട്ടുകളുണ്ട്, പക്ഷേ ബിയർ പാർലർ ഇല്ല. ബിയർ കഴിക്കണേ നമ്മൾ കുട്ടിക്കാനത്ത് സ്റ്റാർ ഹോട്ടലിൽ പോകണം. നല്ല കാര്യമാണ്. പരുന്തുംപാറ, പാഞ്ചാലിമേട്, ഈ പരുന്തുംപാറയുടെ തൊട്ടടുത്താണ് പാഞ്ചാലിമേട്, അവിടെയും മനോഹരമായ കാഴ്ചകളുണ്ട്. ആമപ്പാറ, രാമക്കൽമേട്, രാമക്കൽമേട് വളരെ പ്രസിദ്ധമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. മാട്ടുപ്പെട്ടി, ഇരവികുളം, ചിന്നക്കനാൽ, ഇലവീഴാ പൂഞ്ചിറ, വാഗമൺ. ഇലവീഴാ പൂഞ്ചിറയും വാഗമണും ഇതുപോലെ തന്നെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എറണാകുളത്ത് കൊച്ചി, കൊച്ചി നമുക്കറിയാവുന്ന കാലടി, മലയാറ്റൂർ, മണപ്പാട്ടുചിറ, കുഴിപ്പള്ളി, ചെറായി, മുനമ്പം beach, Bhoothathankettu, Kumbalangi, Kadamakudy, Muziris heritage tourism പ്രദേശം. കൃത്യമായ സ്ഥലങ്ങളാണ്. Thrissur Snehatheeram beach, Nattika beach, Thumboormuzhi dam, Poomala dam, Athirappilly, Malakkappara. Palakkad Parambikulam, Nelliyampathy, Malampuzha, Silent Valley. Malappuram Kottakkunnu, Ponnani, Thirunavaya. Kozhikode Kozhikode beach, Kappad, Kadalundi പക്ഷി സങ്കേതം, Kakkayam, Thusharagiri, Iringal craft village, Beypore Kotta beach. Wayanad Kuruvadweep, Edakkal ഗുഹ, പൂക്കോട് തടാകം, Pazhassiraja park, Wayanad heritage museum, Thirunelli, Bathery, phantom rock. Kannur Palakkayam Thattu, Paithalmala, Thalassery Dharmadam, Kottiyoor, Kasaragod Kottappuram. ഇതിൽ ഏത് സ്ഥലമാണ് നുഴഞ്ഞു കയറി? ഇതെല്ലാം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ഇതെല്ലാം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പണ്ടേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണെന്ന് പറഞ്ഞതാ. അവിടെയൊക്കെ ബിയർ പാർലറും വൈൻ പാർലറും അനുവദിച്ചാൽ എന്താ കുഴപ്പം? അത് അനുവദിക്കണം. അങ്ങനെ മാത്രമേ ടൂറിസം വളരാൻ കഴിയൂ. പിണറായി വിജയന് ബിഗ് സല്യൂട്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പിണറായി വിജയനോട് അഭിമാനം തോന്നുന്നത്. അഭിനന്ദനങ്ങൾ, കയ്യടി.